മണ്ണാർക്കാട് മണലടി ടിപ്പർ ലോറി അപകടത്തിൽപ്പെട്ടു. മണലടി ഭാഗത്തു നിന്നും കരിങ്കൽ കയറ്റി വന്ന ലോറി കനാലിന് മുകളിൽ വച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. വീതി കൂടിയ കോൺക്രീറ്റ് റോഡിൽ നിന്നും വളവ് തിരിയുന്ന ഭാഗത്ത് റോഡിന്റെ വീതി പെട്ടെന്ന് അവസാനിക്കുന്ന രീതിയിലാണ് ഉള്ളത്. ഈ അശാസ്ത്രീയത അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇവിടെ ഞങ്ങൾക്ക് ആദ്യം ഒരു കൈവരി ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ റോഡ് പണി വന്നതിന് ശേഷം ആ കൈവരിയെല്ലാം എടുത്ത് കളഞ്ഞത് ഇത് ഭയങ്കരമായ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ. രാത്രിയിലായാലും പകലായാലും എപ്പോഴായാലും. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഈ റോഡ് പണി ഈ സൈഡ് ചാല് കീറിയത് വേറൊരു ബുദ്ധിമുട്ട്. ഇത് അറിയുന്ന ആളുകൾക്ക് കുഴപ്പമില്ല, അറിയാത്ത ആളുകൾ വന്നു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനെയാണ് ഇപ്പോൾ ആ ടിപ്പർ ടിപ്പറുകാരൻ ഇവിടെ കുടുങ്ങിയത്. കാരണം ആ ടിപ്പറുകാരൻ്റെ അടുത്ത് വലിയൊരു തെറ്റൊന്നും പറയാനില്ല. അയാൾ അറിയാതെ വന്ന് ആ ചാലിൽ പെട്ടതാണ്. പെട്ടതുകൊണ്ടാണ് ആ താഴേക്ക് അത് ആ പൂളമരം ഉണ്ടായത് കൊണ്ടാണ് അവിടെ ഇപ്പോൾ ഒരു വലിയൊരു ദുരന്തം ഇപ്പോൾ ഇവിടുന്ന് ഒഴിവായത്. അല്ലെങ്കിൽ ഇപ്പം ഇന്ന് രണ്ട് പേരുടെ മരണമായിരുന്നു. അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു കൈവരി നിർബന്ധമാണ്. അതായത് ഡ്രൈവർമാർക്ക് അതിൻ്റേതായ യഥാർത്ഥ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അറിയുള്ളൂ. അത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അത് വേണ്ടപ്പെട്ടവർ എത്രയും പെട്ടെന്ന് അതിന് വേണ്ട നടപടി എടുക്കണമെന്ന് പറയുകയാണ്.
നിസ്സാരമല്ലാത്ത പരുക്കുകളുമായി ജിഷാൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റൊരു ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പായി ഈ ഭാഗത്ത് ഒരു സംരക്ഷണ ഭിത്തി അധികൃതരുടെ ഭാഗത്തു നിന്നും നിർമ്മിക്കണമെന്ന് മണലടി ജനജാഗ്രത സമിതി അധികൃതരോട് ശക്തമായി ആവശ്യപ്പെടുന്നു. ചെറുതും വലുതുമായിട്ടുള്ള നിരവധി വാഹനങ്ങൾ പോകുന്ന ഈ റോഡിൽ മറ്റൊരു അപകടത്തിന് മുമ്പായി അധികൃതർ ജാഗ്രത കൈക്കൊള്ളണമെന്ന്. ഈ വളവിൽ വെച്ച് അപകടത്തിൽപ്പെട്ട ലോറി റോഡിൽ നിന്നും തെന്നിമാറി അൻപതടിക്ക് മേലെ താഴ്ചയുള്ള അഗാധമായ കനാലിലേക്ക് പതിക്കേണ്ടതായിരുന്നു. എന്നാൽ വലിയൊരു ഭാഗ്യമെന്നോണം മരത്തിൽ തടഞ്ഞ് വാഹനം നിൽക്കുകയായിരുന്നു. ജീവഹാനി പോലും സംഭവിക്കാൻ സാധ്യതയുള്ള ഈ വലിയ ദുരന്തത്തിൽ നിന്ന് ഡ്രൈവർ ജിഷാൻ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. മുന്നറിയിപ്പും നൽകുന്നുവെന്ന് മണലടി ജനജാഗ്രത സമിതി അംഗങ്ങളായ ഖാലിദ്, സി കെ നാസർ, ഷംസുദ്ദീൻ,നസീർ ആലായിൻ എന്നിവർ അപകടം നടന്ന സ്ഥലം സന്ദർശിച്ചു പറഞ്ഞു.
ഇപ്പോൾ ഈ സംഭവിച്ചു എന്ന് പറയുന്ന അപകടം, ഒരു ടിപ്പർ ഇതിലേക്ക് കരിങ്കല്ല് ലോഡ് ലോഡുമായി കയറ്റി വരുന്ന ഒരു ടിപ്പർ ഇതായി നാൽപ്പതടി താഴ്ചയുള്ള ഈ ഗർത്തത്തിലേക്ക് മറിയേണ്ടതായിരുന്നു. പക്ഷേ ഈ പിന്നിൽ കാണുന്ന ഈ പൂളമരം തടഞ്ഞു നിർത്തുകയുണ്ടായത്. അത് വളരെ ഭാഗ്യം, നമ്മളെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. നാളെ ഒരു ദുരന്തം സംഭവിക്കാതിരിക്കാൻ അനധികൃതരുടെ ഭാഗത്തുനിന്ന് ശക്തമായ നടപടികൾ വേണം. ഒരു ദുരം ദുരന്തം സംഭവിച്ചതിന് ശേഷം പിന്നെ നമ്മളതിന് പരിഹാരം കാണുന്നതിനേക്കാൾ നല്ലത് മുൻകൂട്ടി ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ജാഗ്രതാ സമിതിക്ക് പറയാനുള്ളത്. ഒരു കുടുംബത്തിന് അത്താണിയായി പ്രവർത്തിക്കേണ്ട ഒരു ഡ്രൈവറുടെ ജീവഹാനി വരെ സംഭവിക്കാവുന്ന ഒരു വലിയ ദുരന്തത്തിൽ നിന്നാണ് ഇപ്പോൾ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതാ ഈ പിന്നെ കരിങ്കല്ല് കയറ്റി വരുന്നത് ഇവിടെയൊക്കെ ബാക്കിലൊക്കെ വീടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാരമേറിയ വാഹനങ്ങൾ, കരിങ്കല്ലായാലും അതല്ലെങ്കിൽ വെട്ടുകല്ലുകളായാലും ഒക്കെ ടിപ്പർ പോലെയുള്ള വാഹനങ്ങളിൽ കയറ്റി ഭാരമേറിയ വാഹനങ്ങൾ പോകുന്ന നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന വളരെ ഉപകാരം എടുക്കുന്ന റോഡാണിത്. അപ്പോൾ ഈ റോഡിന് ഇങ്ങനെ ഒരു അനാസ്ഥ അപകട കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നത് പെട്ടെന്ന് വീതി കൂടിയ ഭാഗം പെട്ടെന്ന് അവസാനിക്കുകയാണ്. എന്നിട്ട് അത് വീ ഈ വളവും ഒരു വീതി കൂടിയ വീതി കുറഞ്ഞ സ്ഥലത്തേക്ക് പ്രവേശിക്കാം. സ്വാഭാവികമായിട്ടും ഡ്രൈവറുടെ ഒരു ചെറിയ ഒരു കാഴ്ചക്കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഗർത്തത്തിലേക്കാണ് മറിയുന്നത്. ഇത് വളരെ ഗൗരവമായിട്ടാണ് ഞങ്ങൾ പിന്നെ അധികൃതരെ ഉണർത്തുന്നത്. നമുക്ക് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക്, ഒരു സങ്കട കാഴ്ചയിലേക്ക് നമ്മൾ പോകാ മാറാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ അധികാരികളെ കണ്ടു, അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കണ്ടു, അവരോട് സംസാരിച്ചു. ഇത് പിന്നെ മണലടിയിൽ നിന്നും അരയങ്കോട്ടിലേക്ക് പോകുന്ന ലിങ്ക് റോഡാണ്. നിരവധി കുട്ടികളും ആളുകളും വലിയ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ പോകുന്ന റോഡാണ്. ഇതിൻ്റെ അപ്ഡേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരുടെ മെല്ലപ്പോക്കാണ് ഇതിന് കാരണം. രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിലുള്ള മെല്ലപ്പോക്കിൻ്റെ കാരണമായിട്ടാണ് ബോധ്യപ്പെടാൻ കഴിഞ്ഞത്. ഇതേതായാലും ഇതിന് ശക്തമായൊരു നടപടിയെടുത്ത് ഇതിനൊരു ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ജനജാഗ്രതാ സമിതി മണലടി എന്ന് പറഞ്ഞ സംഘടനയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തയ്യാറായിട്ടുള്ളതും തീരുമാനിച്ചിട്ടുള്ളതും.